Hi friends, rent a ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ നല്ല നമ്മുടെ ഇവിടെ ഫസ്റ്റ് ഉത്സവം തുടങ്ങുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉത്സവങ്ങളുടെ സീസണാണല്ലോ. ഫസ്റ്റ് ഉത്സവമാണിത്. നമ്മുടെ അയ്യപ്പൻ വിളക്ക് എന്ന് പറയും. അയ്യപ്പൻ വിളക്ക് പിന്നെ വൈകിട്ട് ഉള്ളൊരു ചടങ്ങാണിത് ഈ കാണുന്നത്. പാലക്കൊമ്പ് എഴുന്നള്ളിക്കുക എന്നൊക്കെ പറയും. അതൊക്കെ കണ്ടിട്ടുണ്ടോ അറിയില്ല. അതൊന്നും പകർത്താൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾ പിന്നെ രാത്രി അവിടെ അമ്പലത്തിലേക്ക് വരുന്ന ഒരു കാര്യമാണ് ഈ കാണുന്നത് കേട്ടോ. വെളിച്ചപ്പാട്, അതുപോലെ താലം പിടിച്ചിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അതിൻ്റെ ഉള്ളിലേക്ക് അടുത്ത് പോയിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും നിങ്ങളിലേക്ക് എത്തിക്കാൻ, ഇത്രയെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അമ്പലപ്പടി അമ്പലപ്പടി നമ്മുടെ നാട്ടിലെ അമ്പലപ്പടി കടന്നമറ്റ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്കാണ് കേട്ടോ. ആന, അതുപോലെ തന്നെ മേളം ഒക്കെ ഉണ്ടായിരുന്നു. ആനേനെ കണ്ടപ്പോൾ വിച്ചുട്ടൻ നോക്കണുണ്ടോ. പിന്നെ അതുപോലെ അതാ കാണുന്നൊരു ഇങ്ങനെ ചില്ലങ്ങനെ ഇളകുന്നുണ്ടല്ലോ, അതാണ് പാലക്കൊമ്പ് എന്ന് പറഞ്ഞത്. അതൊക്കെ നമുക്ക് പകൽ തന്നെ പോയി എടുക്കാൻ സാധിച്ചില്ല. അതൊരു ഒരു പറമ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരും. അവിടെ നിന്നാണ് തുടക്കം വെക്കുന്നത്. അങ്ങനെ ആളുകൾ ഇങ്ങനെ ദർശനം കിട്ടിയിട്ടൊക്കെ തുള്ളിയിട്ടും അങ്ങനെയൊക്കെയാണിത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് വന്ന് നമ്മുടെ അമ്പലത്തിൽ വന്ന് അവസാനിക്കുകയാണ് ചെയ്യുക. നല്ല തിരക്കായിരുന്നു. അതുപോലെ മെയിൻ റോഡിൻ്റെ വക്കിനാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആന ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ആനപ്രേമികളെല്ലാവരും അതിൻ്റെ ചുറ്റും കൂടിയിട്ടുണ്ട്. പിന്നെ ഇതാ അമ്പലത്തിലേക്ക് സ്വാമിമാരെല്ലാവരും ചേർന്നിട്ട് പാലക്കൊമ്പ് ആനയിച്ച് കൊണ്ടുപോവാണ്. ഇവിടെ കച്ചവടക്കാർ അതുപോലെയുള്ള ആളുകളൊക്കെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ അവരവിടെ വന്ന് പിന്നെ കടകളൊക്കെ കെട്ടിത്തുടങ്ങും. കാരണം ഒരു വലിയൊരു ഉത്സവം തന്നെയാണ് നമ്മുടെ നാട്ടിലെ. പിന്നെ അത് മാത്രമല്ല, എല്ലാ ആളുകളും ജാതി മതഭേദം എല്ലാ ആളുകളും ഈ ഉത്സവത്തിൽ പങ്കെടുക്കും. കാരണം റോഡ് സൈഡാണ്. ആ വണ്ടിയിൽ പോകുന്നവർ പോലും ആ വണ്ടി അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യും, ഈ ഉത്സവം കണ്ടുകൊണ്ട് നിൽക്കും കേട്ടോ. ഇതാ നമ്മുടെ ആനക്കുട്ടൻ ഇങ്ങനെ കടന്നു വരികയാണ് അമ്പലത്തിൻ്റെ അടുത്തേക്ക്. ഞാനൊക്കെ ഇവിടെ നിന്ന് ഓടിയിട്ടുണ്ടായിരുന്നു ഈ സമയത്ത് പേടിച്ചിട്ട്. കാരണം എങ്ങടാ വരിക, എന്താ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആന എന്ന് പറഞ്ഞാൽ നമുക്കൊരു പേടിയുള്ള സംഭവമല്ലേ. അങ്ങനെ ആള് ആൾക്ക് നിൽക്കേണ്ടുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ മന്ദം മന്ദം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരിഞ്ഞു, യഥാസ്ഥാനത്ത് നിന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് പോന്നു. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റണുണ്ടായിരുന്നില്ല. വെളിച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്യാമറയും കൊണ്ടൊന്നും അങ്ങോട്ട് അടുക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഏട്ടൻ ഇങ്ങനെ പോയിട്ട് എടുത്തതാണ് കേട്ടോ അതൊക്കെ. കുറച്ച് അതിൻ്റെ ഉള്ളിൽ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഞാനൊക്കെ കുറേ പിന്നിലാണ് നിൽക്കുന്നത്. അമ്പലത്തിൻ്റെ അവിടെ ഉള്ളിൽ വെളിച്ചപ്പെടുന്നുണ്ട്. ഒരു ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ആകെ കൂടി മഞ്ഞും കാര്യങ്ങളും ഇതൊക്കെയായിട്ട് അങ്ങനെയാണ്. പിന്നെ അമ്പലത്തിൻ്റെ മുന്നിലേക്കായിട്ട് അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ മുഖത്ത് അമ്പലത്തിൻ്റെ ദർശനം കിട്ടുന്ന രീതിയിൽ ആനയെ നിർത്തിയിട്ട് അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആനയ്ക്ക് ചെറിയൊരു കുറുമ്പുണ്ടായിരുന്നു കേട്ടോ. ആൾ ഇങ്ങനെ അടുത്ത് കൂടെ പോകുന്ന ആളുകളൊക്കെ തുമ്പിക്കൈ നീട്ടിയിട്ടൊന്നിങ്ങനെ തോ അല്ലേ ഒന്ന് പിടിക്കാനൊക്കെ ഇങ്ങനെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പാലക്കൊമ്പ് അമ്പലത്തിൻ്റെ ഉള്ളിൽ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റണം. ഞാൻ വിച്ചുട്ടനെയും കൊണ്ടാണ് പോയിരുന്നത്. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് അടുത്തേക്ക് പോവാൻ, തിരക്കിലേക്കൊന്നും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ അതേപോലെ വെളിച്ചപ്പാട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല, നമ്മളേക്കാ ഞാൻ പറയാം എന്നേക്കാ മുടിയുണ്ട് ഓരോ വെളിച്ചപ്പാടുകൾക്കും, നല്ല മുടിയൊക്കെ ഉള്ള ആളുകളായിരുന്നു അവർ. പിന്നെ അമ്പലം, ഇതൊക്കെ ഈ അമ്പലം എല്ലാം വാഴയുടെ ഇതുകൊണ്ടാണ് ഉണ്ടാക്കുക അല്ലേ? വാഴയുടെ പോളയും കൊണ്ടല്ലേ ഉണ്ടാക്കുക പോട്ടാ? അങ്ങനെ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ പാപ്പട്ട അവിടെ നിന്നിട്ട്. അതിങ്ങനെ വലം വെച്ച് മൂന്ന് വലം വെച്ചിട്ടാണ് അതവിടെ അവസാനിക്കുക. അമ്പലമൊക്കെ പകൽ പോയിട്ടെടുക്കണം.
എല്ലാവരും ഇത് എല്ലാവരും ഇങ്ങനെ കണ്ട്.
അതേപോലെ എന്താ പറയുക, നിങ്ങൾക്ക് ഇത് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇങ്ങനെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയണം. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു. റോട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കച്ചവടക്കാരും അതുപോലെ മിഠായി, മലപ്പുറം മിഠായി ഉണ്ടാക്കുന്നതും ഒക്കെയായിട്ട് ഞാനും വിച്ചൂട്ടനും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളൊരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെന്ത് ചെയ്യണത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു പുതിയ ഫ്രോക്കൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് നമ്മളെ വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ജസ്റ്റ് കണ്ടോളൂ കേട്ടോ.
സ്വാമിയെ ശരണമയ്യപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും എല്ലാവരും പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
ഇതാ കണ്ടോ, അവർ നല്ല ഉറഞ്ഞ് ആടുകയാണ് താളത്തിനൊത്ത്. ഞാനിപ്പോൾ ഈ വീഡിയോയിലാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്.
ഭക്ഷണം കഴിക്കണമെന്നോ?
എന്താണ്?
ഭക്ഷണം കഴിക്കണമെന്ന്.
സ്വാമിയേ.